അമൃത ഏറ്റവും മികച്ച വേഷവിധാനത്തിൽ വളരെ ചെറുപ്പമായപോലെ. ഇപ്പോഴാണ് യഥാർത്ഥ സന്തൂർ മമ്മിയായത്. വേഷം പലരുടെയും ഐഡന്റിറ്റിയാണ്. സാരിയിലും ചുരിദാറിലും തിളങ്ങുന്ന ഗായിക അമൃത സുരേഷിന്റെ പുത്തൻ ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വൻ ഹിറ്റായിരിക്കുകയാണ്. ബോൾഡ് ആൻഡ് മോഡേൺ ലുക്കിലുള്ള ചിത്രങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. കറുപ്പ് നിറത്തിലുള്ള സ്ലീവ്ലെസ് വസ്ത്രമാണ് അമൃത ധരിച്ചിരിക്കുന്നത്. ഓപ്പൺ ഹെയർ സ്റ്റൈലിലാണ് ഗായിക ക്യാമറയ്ക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. മിനിമൽ മേക്കപ്പും ന്യൂഡ് ഷേഡ് ലിപ്സ്റ്റിക്കും സിമ്പിൾ I മേക്കപ്പും അമൃത സുരേഷിനെ കൂടുതൽ സുന്ദരിയാക്കി. അമൃതയുടെ ബോൾഡ് ലുക്കിലുള്ള ചിത്രങ്ങൾ ചുരുങ്ങിയ സമയം കൊണ്ടാണ് ശ്രദ്ധേയമായത്. ഇടവേളയ്ക്ക് ശേഷമാണ് മോഡേൺ ഫോട്ടോഷൂട്ടുമായി അമൃത സുരേഷ് ആരാധകർക്ക് മുന്നിലെത്തുന്നത്. സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായ വികാസ് വി കെ എസ് ആണ് അമൃതയെ ഒരുക്കിയത്. Nikhil V K S hair style ചെയ്തു. ജോബോയ് അഗസ്റ്റിനാണ് അമൃതയുടെ സ്റ്റൈലിസ്റ്റ്. റിജിൽ കെ എൽ ചിത്രങ്ങൾ പകർത്തി. പാട്ടിൽ മാത്രമല്ല ഫാഷനിലും തിളങ്ങുന്ന താരമാണ് അമൃത സുരേഷ്. മുൻപും അമൃത സുരേഷിന്റെ ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയിട്ടുണ്ട്. അമൃതയ്ക്ക് നാടൻ ലുക്കും മോഡേൺ ലുക്കും ഒരുപോലെ ഇണങ്ങുമെന്നാണ് ആരാധകരുടെ വിലയിരുത്തൽ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.